ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയെ കണ്ടിട്ട് ശ്രുതിയുടെ മകൻ താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ ആൻറ്റി എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരും തന്നെ ശ്രുതിയെ നോക്കുന്നുണ്ട്, ആ കുഞ്ഞിനെയും നോക്കുകയാണ്. എന്താണിത് എന്നുള്ള രീതിയിൽ ആ സമയത്ത് കുഞ്ഞ് അരികിൽ ചെന്നിട്ട് ശ്രുതിയോട് ചോദിക്കുകയാണ്, ആൻറ്റി ആൻറ്റി എപ്പോഴാണ് വന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ശ്രുതി ഒന്നും മിണ്ടുന്നില്ല. അപ്പം നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നിനക്ക് ഈ കുട്ടിയെ അറിയോ, ഏതാ ഈ കുട്ടി എന്നൊക്കെ ചോദിക്കുകയാണ്. ആൻറ്റി ആൻറ്റി എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് വീണ്ടും ആ കുട്ടി കൈ ഇങ്ങനെ കുലുക്കിയിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ആകെ വെപ്രാളപ്പെട്ട് ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു അവസ്ഥയിൽ എല്ലാവരെയും നോക്കിയിട്ട് ശ്രുതി ഭയപ്പെട്ട് ഭയത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. എന്തായാലും അപ്പോഴേക്കും ശ്രുതിയുടെ അമ്മ ഇടപെട്ടിട്ട് കുഞ്ഞിനോടായിട്ട് പറയുന്നുണ്ട്, മോനെ മോൻ എന്തായി പറയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം സമയത്ത് ദേ ആൻറ്റി കല്യാണി ആൻറ്റി എന്ന് പറയുമ്പോൾ അത് കല്യാണി ആൻറ്റി അല്ല മോളെ മോനെ എന്ന് പറയുന്നുണ്ട്. ആൻറ്റിയെ കണ്ടാൽ എനിക്കറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിങ്ങനെ പറഞ്ഞ സമയത്ത്, മോനെ ഇത് കല്യാണി ആൻറ്റി അല്ല, ഇതിന്റെ ഈ ആൻറ്റിയുടെ പേര് ശ്രുതി എന്നാണ്, മോൻ വിചാരിച്ച ആൻറ്റി അല്ല ഇത് എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ഒരു പൊട്ടനെ പോലെ ആക്കി മാറ്റിയെടുക്കുകയാണ്. കുഞ്ഞിനാണെങ്കിൽ ആകെ കൺഫ്യൂഷൻ ആവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം വാ നമുക്ക് പോവാം, നമുക്ക് വീട്ടിലേക്ക് വേഗം എത്തണ്ടേ, ആൻറ്റി നമ്മളെ വിളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെയും കൊണ്ട് ശ്രുതിയുടെ അമ്മ അവിടെ നിന്നും ഓടി പോവുകയാണ്, അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അപ്പോൾ ശ്രുതിക്ക് അതൊരു വലിയ ആശ്വാസമാവുകയാണ്. താൻ പിടിക്കപ്പെട്ടു എന്ന് കരുതിയ ആയൊരു ആയൊരു വക്കിൽ നിന്ന് തന്നെയാണ് തന്റെ അമ്മ രക്ഷപ്പെടുത്തിയത്. അങ്ങനെ അവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾ വിചാരിച്ചു നിങ്ങൾ തമ്മിൽ എങ്ങനെ പരിചയം എന്നൊക്കെ വിചാരിച്ചു എന്നൊക്കെ ഇങ്ങനെ അവരിങ്ങനെ പരസ്പരം പറയുന്നൊക്കെ ഒരു ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.